കേരളം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയേണ്ടത്. റിപ്പോർട്ടർ ബ്രേക്കിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ എത്തുന്നത്. mundakkai chooralmala പുനരധിവാസത്തിന് അനുവദിച്ച വായ്പാ തുക മാർച്ച് 31-നകം വിനിയോഗിക്കണമെന്ന ഉപാധിയിൽ സാവകാശം തേടാനാണ് കേരളത്തിന്റെ തീരുമാനം. സമയപരിധി വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടും. നിർദ്ദേശം അപ്രായോഗികമെന്ന് കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കും, അറിയിപ്പിക്കും. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ധനവകുപ്പ് സെക്രട്ടറിമാർ തമ്മിൽ ചർച്ച നടത്തുമെന്നുമാണ് കേരളത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, പോംവഴികൾ കാണാതെ കേരളത്തിന് മറ്റു വഴികളൊന്നുമില്ല. ഇപ്പോൾ കേന്ദ്രം പറയുന്ന ഈ ഒരു ചെറിയ സമയപരിധിക്കുള്ളിൽ ഇത്രയും തുക ചെലവഴിക്കാൻ കേരളം തീരുമാനിക്കുകയാണെങ്കിൽ തന്നെ അതാണ് നിലവിൽ തീരുമാനം. പക്ഷേ അതിന് വലിയ കടമ്പകൾ കേരളത്തിന് കടക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ഇനി കേരളത്തിന്റെ മുന്നിലുള്ള വഴി?
റോഷ്നി, നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെയാണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യ പരിഗണന അവിടെ പുനരധിവാസമാണ്. പുനരധിവാസ പ്രവർത്തനത്തിന് തന്നെ പണം കണ്ടെത്താനായി രാഷ്ട്രീയ പാർട്ടികളെയും സന്നദ്ധ സംഘടനകളുടെയും സഹായം തേടിയിരിക്കുകയാണ് സർക്കാർ. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി അതിനുകൂടി എങ്ങനെ പണം കണ്ടെത്തുമെന്ന വലിയൊരു വെല്ലുവിളിയുണ്ട്. ഈ പണം ചിലവഴിച്ച് അത് ചിലവഴിച്ചതായി വിനിയോഗിച്ചതായുള്ള സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ ഈ പണം 529 കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് നൽകിയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ 1.5 മാസക്കാലം കൊണ്ട് ഈ പണം ചിലവഴിച്ച് ആ പദ്ധതി പ്രവർത്തനം പൂർത്തിയാക്കുക അത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തെ അറിയിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തത്. ഈ ചുമതല അഡീഷണൽ ചീഫ് സെക്രട്ടറി K ജയതിലകിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ജയതിലക് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തും. സംസ്ഥാനത്തിന്റെ ഈ പ്രതിസന്ധി ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തും. കൂടുതൽ സാവകാശം തേടും. ഇപ്പോഴുള്ള മാർച്ച് 31 എന്ന് പറഞ്ഞ ആ സമയപരിധി അത് നീട്ടണമെന്ന ആവശ്യമാണ് പ്രധാനമായും സർക്കാർ മുന്നോട്ട് വയ്ക്കുക. ഏതാണ്ട് 16 പദ്ധതികളാണ് പണം സർക്കാർ ആവശ്യപ്പെട്ടത്. ഏതാണ്ട് 536 കോടി രൂപയോളം ആവശ്യപ്പെട്ടു. അത് സഹായമായിട്ടാണ് ആവശ്യപ്പെട്ടത്. ഇതുപോലെ ഒരു തിരിച്ചടക്കുന്ന രീതിയിലുള്ള ഒരു വായ്പയായിട്ടല്ല സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചതും. പക്ഷേ അത് സഹായത്തിന് പുറത്ത് അതൊരു വായ്പയായി, പലിശരഹിത വായ്പയായി, പക്ഷേ 50 വർഷം കൊണ്ട് തിരിച്ചടക്കാമെന്ന ഒരു നിർദ്ദേശത്തോട് തരുന്നു എന്ന് മാത്രമല്ല, ഈ സാമ്പത്തിക വർഷം തന്നെ അത് വിനിയോഗിക്കണം. വിനിയോഗിച്ചതിന് ശേഷം അതിൻ്റെ രേഖ അവിടെ ഹാജരാക്കിയാൽ മാത്രമേ ഈ വായ്പ നൽകുകയുള്ളൂ എന്ന കടുത്ത നിബന്ധനയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. സർക്കാർ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അപ്രായോഗികത കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ സർക്കാരിന് വലിയ അതൃപ്തിയുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ ഈ mundakkai ചൂരൽമലയിലെ ഏറ്റവും വലിയ ഈ ദുരന്തത്തിന് സഹായം നൽകിയില്ല എന്ന വിമർശനമുണ്ടായിരുന്നു. ആ സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, അവിടെ നടത്തേണ്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് പോലും സഹായം നൽകാതെ ഒരു നിശ്ചിത തുക അനുവദിക്കുകയും അത് വായ്പയായി നൽകി നിശ്ചിത സമയം, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് അത് വിനിയോഗിക്കണമെന്ന കർശന നിർദ്ദേശം നൽകുകയും ചെയ്തത്. അത് സത്യത്തിൽ സർക്കാർ വലിയ കുരുക്കിലാകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന ധനകാര്യ സെക്രട്ടറിമാർ തമ്മിൽ ആശയവിനിമയം നടത്തി ഈ കാര്യത്തിൽ ഒരു ഇളവ് വാങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഏതായാലും അവിടെ പുനരധിവാസമടക്കമുള്ള എല്ലാ പ്രവർത്തനത്തിനും സംസ്ഥാന സർക്കാർ തന്നെ പണം കണ്ടെത്താനുള്ള തീരുമാനമെടുത്തതാണ്. അതിന് ഓരോ രാഷ്ട്രീയ പാർട്ടികളടക്കം ഇപ്പോൾ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് 100 വീട് വാഗ്ദാനം ചെയ്തു. അതിന് പുറമെ കോൺഗ്രസ്, CPM, Muslim League, DYFI അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന പ്രസ്ഥാനങ്ങളും അവിടെ വീട് നിർമ്മിക്കാനും പുനരധിവാസ പ്രവർത്തനത്തിനുമായി വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ കടുത്ത നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകും. ഈ കാര്യത്തിൽ പ്രതിപക്ഷവും സംസ്ഥാന സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ അത് രമ്യതയിൽ പരിഹരിച്ച് ഈ കാലയളവ് കൂട്ടി നൽകാനുള്ള ഒരു ശ്രമം, ആ കൂട്ടി വാങ്ങാനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് കേന്ദ്രം വഴങ്ങുന്നില്ലെങ്കിൽ മറ്റ് വഴികൾ തേടേണ്ടി വരും എന്നാണ് നമുക്കിപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, പ്രതിപക്ഷമടക്കം വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പുകൾ തന്നതാണ്, നമ്മൾ നേരത്തെയൊക്കെ അത് കണ്ടതാണ്. എന്തായാലും ഒരു വട്ടം കൂടി കേന്ദ്രത്തോട് ചോദിക്കാൻ പോവുകയാണ് കേരളം. ഇനി എന്ത് ചെയ്യും? ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം വീണ്ടും ഉന്നയിക്കണം, ഈ കേന്ദ്രത്തെ ധരിപ്പിക്കണം, ഈ സമയപരിധിയെങ്കിലും നീട്ടിക്കിട്ടണം. അതിനൊക്കെയുള്ള ശ്രമമായിരിക്കും കേരളം ഇനി നടത്താൻ പോകുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ നടത്തിയാലും കേന്ദ്രം കനിയുമോ? നമുക്ക് നോബിൾ മാരിക്കാരനിലേക്ക് കൂടി ഒന്ന് പോവേണ്ടതുണ്ട്. നോബിൾ, ഈ കേരളം ഇളവ് തേടിയാലും കേന്ദ്രം അത് അനുവദിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റൊന്ന്, ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നേരത്തെ ഇപ്പൊ 1200 കോടിയടക്കം കേന്ദ്രം അനുവദിച്ച ഈ വായ്പയുണ്ട്. അതിന്റെ കൂടെ ഇതും കൂടി ചേരുമ്പോൾ 1800-ലധികം കടക്കുകയാണ് ഈ വായ്പാ പരിധി. അപ്പോൾ കേന്ദ്രം ചോദിക്കില്ലേ, നിങ്ങൾക്ക് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇത്രയും തന്നിട്ടില്ലേ എന്ന് കേന്ദ്രം ചോദിക്കുമോ എന്നുള്ള പേടി പോലും സർക്കാരിനുണ്ട്. അപ്പോൾ കേന്ദ്രം ഇനി കനിയുമോ നോബിൾ? അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കണോ നമുക്ക്?
റോഷ്നി, കേരളം എന്താണെങ്കിലും വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. പണം അനുവദിച്ചത് വായ്പയായിട്ട് മാത്രമാണ്. അതോടൊപ്പം തന്നെ അത് പൂർണ്ണമായി ചെലവഴിക്കേണ്ട സമയം ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ച് 31. അത് വലിയ പ്രതിസന്ധി കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്രവുമായി ചർച്ചയ്ക്ക് നീങ്ങാനുള്ള തീരുമാനം കേരളം എടുത്തിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം ഇതിൽ കേരളത്തോട് കേന്ദ്രം അനുകൂലമായ നിലപാട് സ്വീകരിക്കും എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഈ ദുരന്തം ഉണ്ടായി 6 മാസം പിന്നിടുമ്പോഴാണ് ഇത്തരത്തിലൊരു സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വായ്പയായിട്ടാണെങ്കിൽ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നേരിട്ട് ഇവിടെ എത്തി സ്ഥിതിഗതികൾ മൊത്തം കണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മുഴുവൻ ശേഖരിച്ച് പിന്നീട് കേരളം ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം അടക്കം സമർപ്പിച്ച് അത്തരത്തിൽ നിരന്തര സമ്മർദ്ദം ചെലുത്തി. കഴിഞ്ഞ 2 പാർലമെന്റ് സമ്മേളനങ്ങളിൽ MP-മാർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം കടമായാണെങ്കിലും കേന്ദ്രം നൽകിയത്. സ്വാഭാവികമായും അത് ഒരുപാട് പ്രായോഗികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് കേരളം പറയുന്നത് ഒരു പരിധിവരെ ശരിയാണ് താനും. പക്ഷേ ഇത് കേന്ദ്രത്തെ ധരിപ്പിക്കുക എന്ന് തന്നെയാണ് ഇനിയിപ്പോൾ കേരളത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത് കൃത്യമായി തന്നെ ധരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും അതിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് അനുകൂല തീരുമാനം ഉണ്ടാകുക വലിയ പ്രതിസന്ധിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ മുൻപെടുത്ത നിലപാടുകളൊക്കെ നമുക്കറിയാം. സ്വാഭാവികമായും അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ ഇത് ധനകാര്യ മന്ത്രിയെയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ അവരുടെ കീഴിലുള്ള മറ്റ് വകുപ്പുകളടക്കമുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ ഇത് കൃത്യമായി ധരിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഒരുപക്ഷെ കേരളത്തിന് കഴിഞ്ഞേക്കും. പക്ഷേ അങ്ങനെ കഴിയുമ്പോഴും സമയം വളരെ കുറവാണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രയും വേഗം ആ നടപടികൾ കേരളം ആരംഭിച്ച് പൂർത്തീകരിക്കേണ്ടി വരും. നിലവിലത്തെ സാഹചര്യത്തിൽ ഇതിനപ്പുറം ഒരു സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുമോ എന്നതും വലിയ സംശയങ്ങളുണ്ട്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നിരന്തരമായ സമ്മർദ്ദം ഈ വിഷയത്തിൽ വേണ്ടി വന്നു. ഇങ്ങനൊരു 529.50 കോടിയുടെ സഹായത്തിലേക്കെങ്കിലും കാര്യങ്ങൾ എത്താൻ, അത് വായ്പയായിട്ടാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ പോലും അതിലേക്ക് പോലും എത്താൻ വലിയ സമ്മർദ്ദവും ചർച്ചകളും വേണ്ടി വന്നു. അപ്പോൾ ഏത് തരത്തിലായിരിക്കും കേന്ദ്രം ഇതിനെ സമീപിക്കുക എന്ന് ഏറെക്കുറെ നമുക്കൊരു ധാരണയുണ്ട്. പക്ഷേ കേരളത്തിന്റെ ആവശ്യം അത് വലിയ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്ത് കേന്ദ്രത്തിനെ ധരിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ കേന്ദ്രം അതിനോട് അനുകൂല തീരുമാനം എടുക്കുക അത് വലിയ ബുദ്ധിമുട്ടായി തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ശരി, എന്തായാലും കേന്ദ്രം ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം തന്നെ വീണ്ടും ബാക്കിയായി നിൽക്കുകയാണ്. കേരളം എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്രത്തെ ധരിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നതാണ് റോഷിപാലും നമ്മളോട് പങ്കുവച്ചത്. നമുക്കറിയാം, മലവെള്ള